ഭിക്ഷാടനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും ചിന്തിക്കും പാവപ്പെട്ടവരാണ്, അവർക്ക് ഒരു രൂപ കൊടുത്തെന്ന് വെച്ചാൽ ദൈവം നമുക്ക് അതിന് പ്രതിഫലമായിട്ട് എന്തെങ്കിലും തരും, നല്ല കാര്യം സംഭവിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന കുറെ കുറെ മണ്ടന്മാരുണ്ട്. അപ്പൊ ഈ പറയുന്ന നമ്മളുടെ 1ഉം 2ഉം രൂപ കൊണ്ട് കോടികൾ ഉണ്ടാക്കുന്ന മറ്റു പല ആൾക്കാരുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെപ്പോലെ ഓരോരുത്തരും പഠിപ്പും വിവരമുള്ള ഓരോരുത്തരും 1 രൂപ 2 രൂപ വെച്ച് നമ്മൾ ഓരോ ജില്ലയിലും നോക്കുമ്പോൾ കാണാൻ പറ്റും, ഓരോ സ്ഥലത്തും അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണ്. ഇതിനൊരു പുറം വശമുണ്ട്, ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അത് നിങ്ങൾ ആരും അറിയാത്ത കൊണ്ട് മാത്രമാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇതറിയാവുന്നവരും ഉണ്ടാവും. ഒരിക്കലും ഭിക്ഷാടനം നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ടീമായിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി പോലെയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ സുരേഷ് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ സ്റ്റോറിയാണ് ഇതിന് കൂടെ പറയുന്നത്. റിയൽ സ്റ്റോറിയാണ്. അപ്പോൾ കേൾക്കാം, നിങ്ങൾക്ക് ആ ഒരു സ്റ്റോറി കേൾക്കാം. പറയുന്ന വ്യക്തി ബീഹാറിൽ നിന്നും കാൺപൂരിലേക്ക് യാത്ര തേടുകയാണ്. വെറുതെ അല്ല, അദ്ദേഹത്തിന് ജോലിക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പോ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് ദുബായിലേക്ക് പോകുന്ന പോലെയാണ് ഇവർക്ക് അവിടെ നിന്ന് സാധാരണ മറ്റൊരു ജില്ലയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ കാൺപൂരിലേക്ക് എത്തുന്ന ഈ പറയുന്ന നമ്മുടെ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി വിജയ് എന്ന് പറയുന്ന ആളെ മീറ്റ് ചെയ്യുകയാണ്. വിജയ് പറയുകയാണ്, ഇന്നൊരു പാലമുണ്ട്, ആ പാലത്തിന്റെ അടിയിൽ വരുവാണെങ്കിൽ നമുക്ക് ജോലി സാധ്യതകളെ കുറിച്ച് സംസാരിക്കാം, നീ വിഷമിക്കേണ്ട, നിനക്ക് നല്ലൊരു ജോലി ഞാൻ തരാം എന്ന് പറഞ്ഞ് അവിടേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ കാത്തു നിന്നത് മറ്റൊരു അപകടമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പുറകിലൂടെ, അതായത് നമ്മുടെ സുരേഷിന്റെ പുറകിലൂടെ വിജയ് ഒരു കിഡ്നാപ്പറായിരുന്നു. ഇതുപോലത്തെ ആൾക്കാരെ കൊണ്ടുപോകുന്നത്, പിച്ച തണ്ടാനും ഭിക്ഷാടനത്തിനും വേണ്ടി വരുന്ന ഒരു കിഡ്നാപ്പർ സംഘത്തിന്റെ മെയിൻ ആളായിരുന്നു ഈ പറയുന്ന വിജയ്. ഇത് റിയൽ സ്റ്റോറിയാണ് കേട്ടോ. അപ്പോ ഇതിന്റെ പുറകിലൂടെ വന്നിട്ട് ഇദ്ദേഹത്തിന്റെ, നമ്മുടെ സുരേഷിന്റെ കണ്ണ് ഇവരെ കൊണ്ടുപോയി മയക്കി കിടത്തി മയക്കി കിടത്തിയതിന് ശേഷം ഈ കണ്ണ് അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് മാരകമായ വിഷം ഇഞ്ചക്ട് ചെയ്ത് കണ്ണില്ലാതെയാക്കുകയും അദ്ദേഹത്തിന്റെ 4 വിരലുകൾ കട്ട് ചെയ്ത് കളയും. അതിനുശേഷം ഭിക്ഷാടനത്തിനായിട്ട് ഇറക്കി വിടുകയാണ് ചെയ്തത്. കാരണം ഈ പറയുന്ന സുരേഷിന് വേറെ ഓപ്ഷൻ ഇല്ല, കണ്ണ് കാണാൻ പറ്റില്ല, കയ്യിൽ വിരലുകളില്ല. പിന്നെ ഇവർക്ക് മെയിനായിട്ട് 2 ഭക്ഷണം എന്ന് പറയുന്നത് 2 റൊട്ടി മാത്രമാണ് കൊടുക്കുള്ളൂ. കാരണം ഓവറായിട്ട് ഫാറ്റ് ആയിക്കാൻ ആരും ഭിക്ഷാടനത്തിൽ ഒരു രൂപ പോലും ഒരാൾക്കും കൊടുക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഇദ്ദേഹം കടന്നു വന്നു. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഹെൽത്ത് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഒട്ടും പണിയെടുക്കാനോ നടക്കാനോ പറ്റാത്ത അവസ്ഥയായപ്പോഴേക്കും ഈ പറയുന്ന വിജയ് എന്ന് പറയുന്നവൻ ഇദ്ദേഹത്തിനെ, ഈ പറയുന്ന സുരേഷിനെ മാറ്റി 70,000 രൂപയ്ക്ക് മറിച്ച് വേറൊരു ഡൽഹിയിലേക്കുള്ള ആൾക്കാർക്ക് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ഡൽഹിയിലുള്ള ആൾക്കാരും കുറെ ഇവനെ യൂട്ടിലൈസ് ചെയ്തു. പിന്നീട് ഒട്ടും വയ്യാതെയായപ്പോൾ തെരുവിൽ ഉപേക്ഷിച്ചു. അങ്ങനെ സ്വന്തം സ്ഥലമായ ബീഹാറിലേക്ക് അവസാനം ഈ പറയുന്ന നമ്മുടെ സുരേഷ് എത്തിപ്പെട്ട് അവൻ്റെ വീട്ടുകാർ തന്നെ അവന് മനസ്സിലാവാത്ത അവസ്ഥയിലേക്ക്, ആരാണ്, സ്വന്തം മോനാണോ ഭർത്താവാണോ എന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ഇദ്ദേഹം എത്തിയത്. അപ്പൊ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന ആളുടെ ഫോട്ടോയും വെക്കാട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും ആരാണ് എന്താണ്. അപ്പൊ അത്രയും മാരകമായ ഒരു വിഷമാണ് ഈ പറയുന്ന ഭിക്ഷാടനം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഓരോ കുട്ടികളും വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴും ഉറപ്പുവരുത്തണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും വീട്ടിലൊരു ക്യാമറ വെക്കണം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ നമ്മൾ അഹങ്കാരം കാണിക്കുകയാണ്. നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പാട്ട പറക്കാൻ വരുന്നതും പിച്ച എടുക്കാൻ വന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ മുറ്റത്ത് കളിക്കുന്ന കുട്ടികളെയും കൊണ്ടുപോയിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഈ പറയുന്ന തെരുവോരങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ കുട്ടികൾ, നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ നിന്ന് ആലോചിച്ചാൽ മതി, സിമ്പിളായിട്ട് ആലോചിച്ചാൽ കിട്ടാവും ഒരേ ഒരു കാര്യമുള്ളൂ. നിങ്ങളുടെ കുട്ടികൾ നല്ല ഊർജ്ജസ്വലരായിരിക്കും, എപ്പോഴും കരച്ചിലായിരിക്കും. ഈ അമ്മയും അച്ഛനൊക്കെ കൊച്ചു കരഞ്ഞിട്ട് സമാധാനമില്ല എന്ന് പറഞ്ഞ കുറേ ടീമുകളെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതുപോലെ തന്നെയാണ് ഈ ഭിക്ഷാടകരുടെ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഉണരില്ല, അവരെപ്പോഴും ടയേർഡായിട്ട് കിടക്കുമായിരിക്കും. 8 മാസമായ കുട്ടികൾക്ക് സ്ലീപ്പിംഗ് പിൽസ് കൊടുത്ത് മാത്രമാണ് ഉറക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ബഗ്ഗേഴ്സിന്, അതായത് ഈ പറയുന്ന ഭിക്ഷാടകർക്ക് ഒരുപാട് സാധ്യതകൾ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് വൈറ്റിലയിൽ ഞാനും എൻ്റെ ടീമും ചെന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയ കുറേ വിഷ്വൽസ് എന്ന് പറയുന്നത്, നമ്മളവിടെ ചെല്ലുമ്പോൾ ഇവരുടെ കയ്യിൽ ഒരു കെട്ട് നോട്ടാണ്, ഒരു കെട്ട് നോട്ട്. അപ്പോൾ നമ്മൾ സ്പൈ ക്യാമൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഒരു കെട്ട് നോട്ട് ഇവരുടെ പോക്കറ്റിലേക്ക് ഇവർ തിരികെ. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ ഞാൻ നോക്കുന്ന കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഒരു പന്തികേട് പോലെ തോന്നിയതിനു ശേഷം ഇവരെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇവരുടെ കൂടെ കുട്ടികളുണ്ട്. അതും പോരാത്തതിന് ഈ വൈറ്റില ജംഗ്ഷൻ, നമ്മുടെ എറണാകുളത്ത് വൈറ്റില ജംഗ്ഷൻ അറിയാം, വൈറ്റില ബ്ലോക്ക് എന്നൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ വൈറ്റില പാലത്തിന്റെ അടിയിലാണ് ഇവർ തമ്പടിച്ചേക്കുന്നത്. അവിടെ ഒരുപാട് ഒരുപാട് പേര്, ഞാൻ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇങ്ങനെ പോയപ്പോഴേക്കും നമുക്ക് തന്നെ പേടിയാവും. കാരണം അവിടെ സിറിഞ്ച് കിടക്കുന്നുണ്ട്, ഈ പറയുന്ന പോലെ സിഗരറ്റിന്റെ കിടക്കുന്നുണ്ട്, ബിയർ കുപ്പികൾ കിടക്കുന്നുണ്ട്. ഇതൊന്നും സിഗരറ്റും ബിയറും ഒന്നും അടിക്കേണ്ട എന്നുള്ള സംഭവങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന ആൾക്കാരുടെ എനർജി സ്രോതസ്സുകൾ. അപ്പോൾ നിങ്ങളത് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ 1 രൂപ കൊടുക്കുകയാണെങ്കിലും 2 രൂപ കൊടുക്കുകയാണെങ്കിലും മാസം ഈ പറയുന്ന ആന്ധ്രാപ്രദേശിലൊക്കെ 300 രൂപയ്ക്ക് ഒരു മാസത്തേക്ക് ഒരു കുട്ടീനെ ഇതുപോലെ കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 300 രൂപയ്ക്കാണ് ഒരു മാസം ഒരു കുട്ടികളെ കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങളെ പോലുള്ള ഈ ഒരു വീഡിയോയിലൂടെ ആരെങ്കിലും കണ്ടിട്ട് ഈ പറയുന്ന ഒരാൾക്ക് 1 രൂപ കൊടുക്കാതിരുന്നാൽ എനിക്ക് അത്രയും സന്തോഷം മാത്രമേ ഇതിലൂടെ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ 1 രൂപ ആർക്ക് കൊടുക്കുകയാണെങ്കിലും സെയിം ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഒരു സംഭവം ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ ഇങ്ങനെ തന്നെ ഒരു വയസ്സായ 2 സ്ത്രീകളാണ്, അവർക്ക് ഡ്യൂട്ടിയാണ്, ഷിഫ്റ്റ് ടൈമാണ്. ആദ്യം ഇവർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പോയിട്ട് നമ്മുടെ മഞ്ഞ സാരിയെ കൊടുത്ത് അമ്പലത്തിന്റെ മുമ്പിൽ, തമിഴ്നാടാണല്ലോ, മഞ്ഞ സാരിയെ കൊടുത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ 10, അതായത് അവരുടെ ഷിഫ്റ്റ് 6 മണി കഴിയുമ്പോൾ അവർ അടുത്തത് പോകുന്നത് മുസ്ലിം പള്ളിയിലേക്കാണ്. മുസ്ലിം പള്ളിയിലേക്ക് ഈ നമ്മുടെ ഈ ഇത് ഇട്ടിട്ട് പർദ്ദ ഇട്ടിട്ടൊക്കെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭിക്ഷാടന മാഫിയ എന്ന് പറയുന്ന ആൾക്കാർ, നമ്മൾ നമ്മുടെ കുട്ടികളെ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഈ പറഞ്ഞ സുരേഷിന്റെ സ്റ്റോറി ആയാലും ഇതുപോലെ ഒരുപാട് സ്റ്റോറികളുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഇവർ ഈ റോസാപ്പൂവായിട്ട് ഓരോരുത്തർ വന്ന് വിൽക്കാൻ വന്ന് കണ്ടിട്ടില്ലേ? റോസാപ്പൂ, ഈ നമ്മുടെ ഗ്ലാസ്സിൽ വെക്കുന്ന മറ്റ് ചില സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ട് അവരിവിടെ നിൽക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവർ പണിയെടുത്താണ് ജീവിക്കുന്നത്. അപ്പൊ എന്നെ പോലെയുള്ളവരോട് നിങ്ങൾ ചോദ്യം ചെയ്യും, അവർ പണിയെടുത്താണ് ജീവിക്കുന്നത്, നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, അവർക്ക് ഇവിടെ വെറുതെ വന്ന് ഭിക്ഷാടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിരോധിച്ചൊരു സംഭവമാണ്. നിരോധിച്ചതിന്റെ മെയിൻ കാരണം ഇതൊക്കെ തന്നെ. അപ്പോൾ ഇവരിങ്ങനെ വരുമ്പോൾ ഇവർക്കൊരു മറ വേണം, ഭയങ്കര തുറസായിട്ടുള്ള ഒരു മറവ് വേണം. ആ മറവിന് വേണ്ടി മാത്രമാണ് ഇവർ ഈ പറയുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്നത്. ഒരിക്കലും ഇത്രയും കോടി രൂപകൾ ഇവർ കോടി രൂപ ഉണ്ടാക്കുന്നതിനല്ല. പക്ഷെ അതിനകത്തേക്ക് ഈ പറയുന്ന പിള്ളേരുകൾ, ആ കുട്ടികൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ. രാത്രിയൊക്കെ നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പിള്ളേർ, ഇപ്പൊ നമ്മളുടെ കുട്ടികൾ എപ്പോഴും പഠിച്ച് നല്ല നിലയിൽ എത്തണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ നമ്മുടെ കുട്ടികളാണ്. പക്ഷെ ഈ പറയുന്ന പിള്ളേർക്ക് ആ ഒരു അവയർനെസ് ഇല്ല, പഠിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടാം, ഇന്ന പോലെ ആകാം, ജോലി, അങ്ങനെ സാധ്യതകൾ എന്നും ഒന്നും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ അവർ പറഞ്ഞിട്ടും കാര്യമില്ല. അവർ ആദ്യം കാണുന്ന ഭിക്ഷ എടുക്കുക. അവരൊരു നല്ല മെച്യൂർഡ് പ്രായമൊക്കെ ആകുമ്പോഴേക്കും അവർ രണ്ട് കണ്ണ് പോയിട്ടുണ്ടാവും, ഒരു കാല് പോയിട്ടുണ്ടാവും, ഒരു കൈ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിലൂടെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വൈറ്റില ഞാൻ പോലീസ്, നമ്മുടെ ഈ വൈറ്റിലയിലുള്ള നമ്മുടെ പോലീസുകാർ, അതായത് ഈ ട്രാഫിക് സിഗ്നൽ ട്രാഫിക്സ് കൺട്രോൾ ചെയ്യുന്നവരോട് ഞാൻ പോയി പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞൊരു കാര്യം, ഞാൻ പറഞ്ഞു ഇങ്ങനെ അതിനകത്ത് ഒരാള്, അത് നമ്മുടെ വൈറ്റിലയിൽ പെട്ടി ഓട്ടോ ഓടിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയും കൂടി ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യാം. അദ്ദേഹം വളരെ കൂളായിട്ട് വൈറ്റില ജംഗ്ഷന്റെ അടിയിൽ, പാലത്തിന്റെ അടിയിൽ ഇവരൊരു ചെറിയ മിനി ബാറ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ബാറിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഈ പിച്ചക്കാരും ഉണ്ട്, ഇവരെല്ലാവരും അവരുടെ മെയിൻ ബാറാണ്. ഈ പറയുന്ന പോലീസുകാരുടെ അനാസ്ഥയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ട് അവരുടെ അനാസ്ഥയായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ അവരോട് പോയി പറഞ്ഞു ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുനിസിപ്പാലിറ്റിയാണ് ഇവരെയൊക്കെ ഓടിക്കുന്നത്, മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ മുനിസിപ്പാലിറ്റിക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ മെയിൻ കാരണം ഇതൊരു കണ്ടന്റായിട്ട് കാണാനായിട്ടോ ഒന്നുമല്ല. മെയിനായിട്ട് ഇതൊക്കെ കണ്ട് ആരെങ്കിലും ഒരു രൂപ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഈ പറയുന്ന ഒരുപാട് ഒരുപാട് ഇനി വരും തലമുറകൾക്ക് തന്നെ ഒരു പ്രശ്നമാക്കാൻ ഈ പറയുന്ന ഡ്രഗ്സിന്റെ കുത്തൊഴുക്കുകളും ബാക്കി കാര്യങ്ങളും ഇതിനകത്തേക്കും കൂടി ജോയിൻ ആവുന്നുണ്ട്. ഇവരവിടെ നിന്ന് കുറ്റിയും പറിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കരുത്. പിന്നീട് ഞാൻ കുറേ മീഡിയ ഒരു മീഡിയയിൽ ഒരു ചേട്ടൻ അവിടെ ചെന്ന് വയറ്റിൽ ചെന്ന് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്നത് പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ വളരെ പുള്ളീനെ എതിർക്കാൻ വേണ്ടി 100 ആൾക്കാർ തന്നെ പാവപ്പെട്ട പിച്ചക്കാരെന്ന് പറയുന്നത് ഇവരുടെയൊക്കെ ആരോ ആണ് എന്നുള്ള രീതിയിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന കാര്യം വളരെ സത്യസന്ധമായിട്ടും അദ്ദേഹം ഒരാൾ ഇങ്ങനെ പുറത്തിറങ്ങി നിന്ന് അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചിന്തിക്കുക, അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും പറയാൻ കഴിയുമെങ്കിൽ നമ്മുടെ നാട് വളരെ രീതിയിൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇതോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.